ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. ഇപ്പം ഇന്നൊരു മക്രോണി ഉണ്ടാക്കുന്ന റെസിപ്പി ഉണ്ടോ കാണിക്കണത്.
ഇത് എത്ര പീസ് എടുത്ത് ചെയ്തു?
അപ്പോൾ അതിന് അതാ ഇക്കവിടെ ചിക്കൻ ചെറിയ ചെറിയ ക്യൂബാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട്
രണ്ടെണ്ണം ഇനി വേണോ?
ഒരു നേരമല്ലേ?
എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്,
ചട്ടില്ല.
പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമുക്കിവിടെ ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടറിന് പകരം സാധാ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചാൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു വലിയ സൈസ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടോ,
ഇഞ്ചിയാണ്.
ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ ചൂടുള്ളതിന്? അടുത്തതായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ്. അപ്പോൾ ഇത് കയ്യിലില്ലാത്തവർ നേരത്തെ ഇട്ടിട്ടുള്ള തക്കാളി സ്കിപ്പ് ചെയ്താണ്ട് എന്താ ഒരു ഫുൾ സൈസ് തക്കാളി മിക്സിയിൽ അടിച്ചുകാണ്ട് പേസ്റ്റ് ആക്കി എടുക്കുക. ആ പേസ്റ്റ് എന്താക്കുക അതിലിട്ടുകാണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ടൊമാറ്റോ പേസ്റ്റ് നല്ല കളറുണ്ടല്ലേ? ഇത് കറിയിലൊക്കെ ഒഴിച്ച് കൊടുക്കാം.
മല്ലി.
കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടോ. കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
എന്ത് ചിക്കനാണ്?
മാഗി സ്റ്റോക്കിന് കഷ്ണം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. മല്ലിയില ഇട്ട് കൊടുക്കുക. എത്ര മതിയാ?
അത് അതിന് മുന്നിൽ വേണം, പക്ഷെ തൽക്കാലത്തേക്ക് ഇത് കൊടുത്താൽ മതി. ഇനി വേണമെന്നില്ല. ഇത് വെള്ളമായിക്കോട്ടെ,
ഈ സമയം നമ്മളിവിടെ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളമായിക്കോട്ടെ.
ചൂടാക്കാം.
ഇവിടെ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, ഓയിൽ, പിന്നെ ഇട്ട് കൊടുക്കണിക്ക.
ഉപ്പ് മതി, വേറെ വേണ്ട.
അത് ഇട്ടെടുത്തിട്ട് തിളക്കട്ടെ കേട്ടോ. നമ്മളതിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാത്തു കാത്തു കാത്തോ കാത്തു.
കേട്ടോ.
ആ, അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒറിഗാനോ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മതിയോ? ചൂട്. ഇതിട്ട പാടം ഇളക്കി കൊടുക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട കിട്ടും. അപ്പോൾ അത് നമ്മളെ മക്രോണി ഇവിടെ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതൊന്നുകൂടി കട്ടിയാവണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് എന്താ പറയുക, കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പി ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി, എല്ലാവരും ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ ആവും. പക്ഷേ ഇക്കാന്റെ ഒരു സ്റ്റൈലിൽ ഇക്ക ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നപ്പോൾ അതൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തിട്ട് എന്തൊക്കെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thanks for watching. Thank you.